College of Engineering മുട്ടത്തറയിലെ ഇ സി ഇ ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഇഗ്നിയ ടെക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അറിവിന്റെ ആഘോഷമാവുകയാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റെട്രോനെയിൽ എക്സ്പോയും ടെക് ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇ വി സ്മാർട്ട് ചാർജിംഗ് സ്റ്റേഷനും സ്മാർട്ട് കാർട്ടുമെല്ലാം ഈ എക്സ്പോയിൽ നമ്മെ കാത്തിരിക്കുന്നുണ്ട്.
സാങ്കേതിക വിദ്യയെ ലളിതമായി പരിചയപ്പെടുത്തുകയാണ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മുട്ടത്തറയിലെ ഇഗ്നിയ ടെക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Electronics and Communication Engineering Department ഒരുക്കിയ ഫെസ്റ്റ് അറിവിന്റെ ആഘോഷമാവുകയാണ്.
മുട്ടത്തറ എഞ്ചിനീയറിംഗ് കോളേജിലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസോസിയേഷനായ എപ്പിക്കിൻ്റെ ഭാഗമായിട്ട് ഒരു മൂന്ന് ദിവസത്തെ ടെക് ഫെസ്റ്റ് നടക്കുകയാണ്. ഓൾ കേരള ടെക് ഫെസ്റ്റാണ് നടക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ നൂതന ആശയങ്ങളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളുടെയും മൂന്നോ നാലോ സ്കൂളും ഗവൺമെൻറ് സ്കൂൾ ഉൾപ്പെടെയുള്ള സ്കൂളുകളിൽ നിന്നും പിന്നെ അതുകൂടാതെ വിവിധ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, സിറ്റിയിലുള്ള L B S, S C T, കേരളത്തിലെ അങ്ങേയറ്റമുള്ള കോളേജുകൾ ഉൾപ്പെടെ പാർട്ടിസിപ്പേഷൻ വരികയും രജിസ്ട്രേഷൻ ഇവിടെ പങ്കെടുത്ത് ഒരു വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുകയും ചെയ്തു.
ഇലക്ട്രിക് സർക്യൂട്ടുകളെ ത്രീ ഡയമെൻഷനിൽ കാണികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റിട്രോ നെയിൽ എക്സ്പോയാണിത്. നൂറിലധികം സർക്യൂട്ടുകളാണ് ഇത്തരത്തിലിവിടെ സജ്ജമാക്കിയിട്ടുള്ളത്.
ഈ എക്സിബിഷൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് റിട്രോ നെയിൽ സർക്യൂട്ട്സ് ആണ്. റിട്രോ നെയിൽ ബോർഡ് എക്സ്പോ എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് അതിൻ്റെ ഒരു എക്സ്പോ ആയിട്ട് തന്നെ സംഘടിപ്പിക്കുന്നത്. ഇത് ഞങ്ങളുടെ തന്നെ സ്റ്റുഡൻസ്, ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ഈ സർക്യൂട്ടുകൾ ബൈ their own hand അവർ ചെയ്ത് വെച്ച സർക്യൂട്ടുകളാണ്. ഏതാണ്ട് നൂറോളം സർക്യൂട്ടുകൾ ഉണ്ട്.
പ്രിന്റഡ് സർക്യൂട്ട് ബോർഡിനകത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം മനസ്സിലാവും? ഒന്നും മനസ്സിലാവില്ല പഠിക്കുന്ന ഒരു കുട്ടിക്ക്. അത് ഈ ഒരു ഈ ഒരു രീതിയിൽ നമ്മൾ സർക്യൂട്ട്സ് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കണക്ഷൻസ് എങ്ങോട്ട് പോകുന്നു, ഏത് വയർ എവിടേക്കാണ് കണക്ട് ചെയ്യേണ്ടത്, എല്ലാം ബേസ് ലെവൽ മുതൽ ഒരു കുട്ടിക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു സർക്യൂട്ട് അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള ഏതൊരു കാര്യവും നമുക്ക് എളുപ്പമായിട്ട്, അതായത് ഒരു സർക്യൂട്ട് ഡിസൈൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കൺസെപ്റ്റ് ബേസ് ഡിസൈൻ ചെയ്ത് ക്ലിയർ ആവാൻ കണക്കിന് ഈ ഒരു നെയിൽ എക്സ്പോ വളരെ സഹായകരമാണ്.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ ടെക് ഫെസ്റ്റിന്റെ ഭാഗമായി. സൂപ്പർ മാർക്കറ്റുകളിൽ സാധനം വാങ്ങുമ്പോൾ ട്രോളി കൊണ്ടു നടക്കുന്ന ബുദ്ധിമുട്ട് ഇനി ഒഴിവാക്കാം. സ്മാർട്ട് കാർട്ട് എന്ന മനോഹര ആശയം മുന്നോട്ട് വയ്ക്കുകയാണ് അഭിജിത്ത് എസ് ബി എന്ന എം ജി എം പോളിടെക്നിക് കിളിമാനൂരിലെ വിദ്യാർത്ഥി. പ്രോജക്ട് എക്സ്പോയുടെ ഭാഗമാവുകയായിരുന്നു അഭിജിത്തും കൂട്ടുകാരും.
ക്രെഡിറ്റ് കാർഡില്ലേ, അതിൻ്റെ സെയിം ഫങ്ഷനാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇൻ്റർനെറ്റ് കാർഡുണ്ട്. നമ്മളിപ്പം പെട്രോ പെട്രോൾ പമ്പിൽ കയറുമ്പോൾ നമ്മൾ ജസ്റ്റ് സ്വൈപ്പ് ചെയ്താൽ പൈസ നമ്മൾ ട്രാൻസ്ഫർ ആവും. അതിന് പകരം നമ്മൾ ആ കാർഡ് ഇവിടെ വച്ചാൽ, കടയിൽ കയറിയാൽ ജസ്റ്റ് സ്വൈപ്പ് ചെയ്താൽ ഇതിവിടെ റീഡാവും. ഈ റീഡായ സംഭവം വെച്ച് ഈ കാർഡ് എന്താണ് പേഴ്സിലോ അല്ലെങ്കിൽ കയ്യിലോ വച്ചിരുന്നാൽ അത് സെൻസ് ചെയ്ത് പുറകെ വരും. ഈ റീഡിൽ നമുക്ക് എന്തിനാണ് ഇതിൻ്റെ വെയിറ്റും അത് കണക്കിന് ബാർകോഡ് സെൻസർ വഴി അതിൻ്റെ പ്രൈസ് പ്രൈസ് എന്ന് പറയുന്നത് എം ആർ പി അല്ല, കടയിൽ പ്രൊവൈഡ് ചെയ്യുന്ന പൈസ അതെന്താണോ അത് നമുക്ക് അറിയാൻ പറ്റും.
ഗൗരവമുള്ള സാങ്കേതിക ചർച്ചകളിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ ഉത്സവലഹരിയാണ്. ഗിത്താറും പാട്ടുമായി ടെക് ഫെസ്റ്റിന്റെ മാറ്റുകൂട്ടുകയാണ് ഗോവിന്ദും കൂട്ടരും.
മുഖം കാട്ട് നീ മുഴുവൻ പനി ഓടാതെ നീ ഏയല്ലയേ ഇതളോരമായി അഴകേ.
ടെക് ഫെസ്റ്റ് സീഡിറ്റിന്റെ മുൻ ഡയറക്ടർ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ ഉദ്ഘാടനം ചെയ്തു. കോഡിംഗ് മത്സരങ്ങൾ, റോബോട്ടിക്സ് മത്സരങ്ങൾ, എഞ്ചിനീയറിംഗ് ഡിസൈൻ ഇവന്റുകൾ, സാങ്കേതിക വർക്ക്ഷോപ്പുകൾ എന്നിങ്ങനെ അനവധിയായ പ്രവർത്തനങ്ങളാണ് ഫെസ്റ്റിനോടനുബന്ധിച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കലയും അറിവും സമ്മേളിക്കുന്ന മൂന്ന് ദിവസങ്ങൾ ആഘോഷമാക്കുകയാണ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മുട്ടത്തറയിലെ വിദ്യാർത്ഥികൾ. ക്യാമറമാൻ ചന്ദ്രജോസിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.